എടാ, ഇന്ന് മേഡത്തിന്റെ OP വന്ന രേണു എന്ന പേഷ്യന്റ് ഇല്ലേ, അതിനെന്തോ കംപ്ലൈൻറ്റ്സ് ഉണ്ടെന്നൊക്കെ മേഡം പറയുന്നിട്ട് എന്തോടാ?
ചേച്ചി, അവരോട് 6 മന്ത് മുന്നേ പാപ്സ്മിയർ എടുക്കാൻ വേണ്ടി പറഞ്ഞതായിരുന്നു. പക്ഷെ അവർ ചെയ്തില്ല. ഇപ്പം രണ്ടാഴ്ച മുമ്പ് പാപ്സ്മിയർ എടുത്തു. അപ്പം അതിന്റെ റിപ്പോർട്ട് വന്നായിരുന്നു, CA cervix ആണ്. ഇച്ചിരി പ്രശ്നമാണല്ലോ.
അയ്യോ, CA സർവീസാണോ? കഴിഞ്ഞ പ്രാവശ്യം അന്നേ വന്ന് അവരോട് അത് നോക്കാൻ പറഞ്ഞപ്പോൾ നോക്കിയിരുന്ന ഈ പ്രശ്നം വല്ലതും ആകുമായിരുന്നു. ആരും സമയത്തൊന്നും ചെയ്യത്തില്ല. ഏതായാലും മേഡം ഓടിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
ഞങ്ങളെ 3 വർഷം അടുപ്പിച്ച് ചെയ്യിപ്പിച്ചത് കൊണ്ട് ഞങ്ങൾക്കിപ്പോൾ കുഴപ്പമില്ല. ഡോക്ടർ എല്ലാവരോടും പറയുന്നുണ്ട് പിന്നെ പാപ്സ്മിയർ ടെസ്റ്റ് ചെയ്യണമെന്ന്.
സിസ്റ്റർ, അതെന്തുവാ പാപ്സ്മിയർ? ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ആണോ?
ഇതുവരെയും പാപ്സ്മിയർ എന്താണെന്ന് കേട്ടിട്ട് പോലും ഇല്ലാത്ത സ്ത്രീകളുണ്ടെന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ അതൊരു റിയാലിറ്റി തന്നെയാണ്. പാപ്സ്മിയർ എന്ന് പറയുന്നത് ഒരു സ്ക്രീനിങ് ടെസ്റ്റാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട സ്ത്രീകളെല്ലാവരും തന്നെ മസ്റ്റായി ചെയ്യേണ്ടിയിരിക്കുന്ന ഒരു സ്ക്രീനിങ് ടെസ്റ്റാണ്. അത് കണ്ടുപിടിക്കുന്നത് നമുക്ക് സെർവൈക്കൽ കാൻസർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ എൻഡോസർവൈക്കൽ ബ്രഷ് ഉപയോഗിച്ചും എയർ സ്പാറ്റില എന്ന് പറഞ്ഞുള്ള തടിയുടെ സ്പാറ്റില ഉപയോഗിച്ചും പല രീതിയിൽ പാപ്സ്മിയർ എടുക്കാവുന്നതാണ്. ഐഡിയലി ഒരു പീരീഡ്സ് വന്നതിന് ശേഷമാണ് പാപ്സ്മിയർ ടെസ്റ്റിംഗ് നടത്തേണ്ടത്. കഴിഞ്ഞ 10 വർഷത്തിൽ തുടർച്ചയായി 3 പാപ്സ്മിയർ ടെസ്റ്റിംഗ് ചെയ്തിട്ടും അതെല്ലാം സ്ക്രീൻ നെഗറ്റീവ് ആണെങ്കിൽ പിന്നീടൊരു പാപ്സ്മിയർ ടെസ്റ്റിന്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ മെനപ്പോസൽ വന്നിട്ട് പോസ്റ്റ് മെനപ്പോസൽ ആയിട്ടുള്ള 10-65 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്കും പാപ്സ്മിയർ റെക്കമെൻഡ് ചെയ്യപ്പെടുന്നില്ല. പക്ഷേ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സെക്ഷലി ആക്റ്റീവായിട്ടുള്ള എല്ലാ സ്ത്രീകളും മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കേണ്ട, ചെയ്തിരിക്കേണ്ട ഒരു പരിശോധനയാണ് പാപ്സ്മിയർ എന്ന് പറയുന്നത്. Cervical cancer, it is preventable a cancer. നേരത്തെ തന്നെ, മുന്നേ തന്നെ കണ്ടുപിടിച്ച് വേണ്ട ചികിത്സ എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മിറ്റിഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാൻസറാണ് സെർവൈക്കൽ കാൻസർ. ഇപ്പോൾ അതിനെതിരെയുള്ള വാക്സിൻസും HPV വാക്സിനും നമുക്ക് അവൈലബിൾ ആണ്. സോ വാക്സിൻ എടുത്താൽ പോലും സ്ക്രീനിങ് ടെസ്റ്റ് നിർബന്ധമായി ചെയ്തിരിക്കേണ്ടതാണ്. ഉറപ്പായിട്ടും നിങ്ങൾ ഓരോരുത്തരും പാപ്സ്മിയർ ടെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് സെർവൈക്കൽ കാൻസർ ഇല്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്.